ആഴ്ചകളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പൂക്കാട്ടിരിയിൽ ക്ലബ്ബുകളുടെയും വിവിധ കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ കുതിരയോട്ട മത്സരം സംഘടിപ്പിച്ചത്. ആദ്യമായി കുതിരയോട്ടം കണ്ട ആവേശത്തിലായിരുന്നു കാണികളിലെ മിക്കവരും. കുളമ്പടിച്ചെത്തിയ ഒരു കൂട്ടം കുതിരകൾ വാശിയോടെ പോരാടിയത് ആകാംക്ഷയോടെയാണ് എല്ലാവരും നോക്കി നിന്നത്. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി എത്തിച്ച കുതിരകളുമായാണ് മത്സരം നടത്തിയത്. കുതിരയ്ക്കായി മരുന്നുകളുടെയും ഭക്ഷണത്തിന്റെയും ലഭ്യത കേരളത്തിൽ കുറവാണ്. സർക്കാരിന്റെ പിന്തുണയുണ്ടെങ്കിൽ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന മേഖലയാണിതെന്നും കായിക പ്രാധാന്യമുള്ള ഇനമായി കുതിരയോട്ടത്തെ മാറ്റുന്നതോടെ അനവധി യുവാക്കൾക്ക് തൊഴിലവസരങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇതുവഴി നടപ്പാക്കാൻ കഴിയുമെന്നാണ് റൈഡർമാരും പറയുന്നത്.
പൂക്കാട്ടിരിയുടെ ചരിത്രം മാറ്റി എഴുതിക്കൊണ്ട് ആദ്യമായി നമ്മുടെ കുതിരയോട്ട മത്സരം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഒരുപാട് ആളുകളുടെയും ഇവിടുത്തെ മുഴുവൻ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഒക്കെ സഹകരണത്തോടെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കുതിരയോട്ടം, ഏകദേശം മുപ്പതോളം കുതിരകൾ, മത്സര കുതിരകൾ പങ്കെടുത്ത ഈ കുതിരയോട്ട മത്സരം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എൻ്റെ പേര് ഷംന എന്നാണ്. കൊല്ലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഈ ഇവരുടെ എല്ലാം ഒരു സഹകരണത്തോടുകൂടിയാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ ഇങ്ങനെ സംഘടിപ്പിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് നാൾ കൊണ്ട് ഒരു സംഘടന രൂപീകരിച്ച്, ഈ കുതിര കുതിരയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടന നമ്മൾ രൂപീകരിച്ചിട്ട് രണ്ട് വർഷമായി. അപ്പോൾ അതൊന്ന് ലോഞ്ചിങ് ചെയ്ത് ഈ പരിപാടി നമുക്കൊന്ന് ആ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടൈം നോക്കി നിൽക്കുമായിരുന്നു. പല സമയങ്ങളിൽ കൊറോണ വിഷയങ്ങൾ വന്നു, പിന്നെ മഴയുടെ പ്രശ്നങ്ങൾ വന്നു, ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് നമുക്ക് അത് സമയത്ത് നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവരുമായിട്ടൊന്ന് ഏകോപിച്ചുകൊണ്ട് ഏഹ്, കുറച്ച് ക്ലബ്ബുകളുമായിട്ട് സഹകരിച്ചുകൊണ്ടും ഈ പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചതാണ്. പക്ഷേ ഇത് ഇതിനേക്കാൾ നല്ല രീതിയിൽ ഈ പരിപാടി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും. പക്ഷേ ഗവൺമെൻറ്റിൻ്റെയോ സർക്കാരിൻ്റെയോ ഒരുവിധ സപ്പോർട്ടും നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് ഈ പരിപാടി അവതരിപ്പിക്കാൻ പറ്റിയേനെ.
കായികക്ഷമത, വൈദഗ്ധ്യം, ഏകാഗ്രത എന്നിവ കുതിരയ്ക്കും റൈഡർക്കും ഒരുപോലെ ആവശ്യമായ കുതിരയോട്ട മത്സരം അതേ മനസ്സോടെയാണ് കാണികളും വീക്ഷിക്കാനെത്തിയത്. മത്സരത്തോടൊപ്പം ഒരു നാടും കൂടെ നിന്ന കാഴ്ചയാണ് പൂക്കാട്ടിരിയിലെ കുതിരയോട്ട മത്സരത്തിൽ കാണാനായത്. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.